ഇനി എന്തൊക്കെ ആയാലും അന്ന് പറഞ്ഞ വാചകം ഇപ്പോൾ നിങ്ങൾക്ക് ബാധകമാവില്ല. എന്തുകൊണ്ട്? അന്നുള്ള നിലപാടിൽ നിന്ന് നിങ്ങൾ മാറി. ഉദാഹരണ സഹിതം ഞങ്ങൾ പറഞ്ഞു കൊടുത്തു.
എ പി ഉസ്താദിന്റെയും ഉള്ളതങ്ങളെയും കൂടെ നിൽക്കാൻ പറഞ്ഞല്ലോ സി എം വലിയുള്ളാഹി. പോലെ ഞാൻ ദീൻ പറയാൻ ഏൽപ്പിച്ചിരിക്കണ പറഞ്ഞല്ലോ, അത് നിങ്ങൾക്ക് ബാധകാവൂല. അന്ന് പറഞ്ഞ നിലപാട് നിങ്ങൾ മാറി. ഇവിടെ ചെങ്ങായി CM വലിയുള്ളാഹിക്ക് അറിയില്ലേ മയന്റെ? ഞാൻ ഓലെ ദീൻ പറയാൻ ഏൽപ്പിച്ചാൽ ഓലെ അതിന് മാറും, അതുകൊണ്ട് ഓലെ ഏൽപ്പിച്ചിട്ട് കാര്യമില്ല എന്ന് CM വലിയുള്ളാഹിക്ക് അറിയില്ലേ? ഇജ്ജെന്താ CM വലിയുള്ളാഹിനെ പറ്റി വിചാരിച്ചേ? CM വലിയുള്ളാഹിന്റെ മഹത്വത്തെ ഇടിച്ചു താഴ്ത്തലാണ്. കാരണം വഹാബി ചോദിക്കാണ്, ആ അറിയില്ലേ, അറിയാത്ത സംഗതി പിന്നെ CM ഏൽപ്പിച്ചില്ലേ? അപ്പൊ നിങ്ങളെല്ലാം ഈ CM-ന് എല്ലാം കഴിഞ്ഞു പോയതും വരാനുള്ളതൊക്കെ അറിയുന്ന പറഞ്ഞേ. ലോകം നിയന്ത്രിക്കണ കുത്തുബുല്ലാലമും മുദബ്ബിറുല്ലാലമും ആയ CM വലിയുള്ളാഹി ഇത് അറിഞ്ഞില്ലേ? ഇജ്ജ് ഇവിടുന്നാ വരണേ? ഓലൊക്കെ ലൗഹിൽ നോക്കി വായിക്കാൻ കഴിയുന്ന ആളുകളോടോ ലൗഹുൽ മഹ്ഫൂദ് നോക്കി എന്റെ കണ്ണപ്പോയും ലൗഹിൽ അതെന്നോവർ. മനസ്സിലായോ? അപ്പൊ CM വലിയുള്ളാഹിക്ക് അറിയാം വരാൻ പോണ എല്ലാ സംഗതി അറിയും. അറിയില്ലേ? അറിയില്ല എന്നുള്ള വാദം കേൾക്കണ്ടോ? എന്നാ തുറന്നു പറ. ആ CM വലിയുള്ളാഹിക്ക് അറിയാതെ CM വലിയുള്ള പറഞ്ഞതാണ്. എ പി സാറും മറ്റൊരും പേച്ച് പോകുന്ന CM വലിയുള്ളാഹിക്ക് അറിയില്ലേ ഇനി? അതുകൊണ്ടാണ് CM വലിയുള്ളാഹി എന്ത് പറഞ്ഞത്? നിങ്ങൾ ഇതീം പറയാൻ ഞാൻ എവിടെ ഏൽപ്പിച്ചു എന്ന് പറഞ്ഞല്ലോ, അത് അറിയാതെ പറഞ്ഞാന്ന് പറയാൻ ധൈര്യമുണ്ടോ? ഇതെന്താ CM വലിയുള്ളാഹിനെ പറ്റി വിചാരിച്ചേ? മേലാൽ വരുന്ന വിഷയം പറഞ്ഞോവർ. കണ്ടില്ലേ? ഇതൊക്കെ ഔലിയാക്കളെ കറാമത്താ. ആക്കെ മൊയ്തീമാരൊക്കെ ശരിക്കും പഠിച്ചണം. അപ്പോഴും CM വലിയുള്ളാഹിലുള്ള വിശ്വാസം ഉറക്കുള്ളൂ. ആ CM വലിയുള്ളാഹിനെ പറഞ്ഞത് ഞാൻ ദീൻ പറയാൻ വേണ്ടി എ പി സ്ഥാനും കുഞ്ഞിക്കോയ തങ്ങളെ ഏൽപ്പിച്ചിട്ടുണ്ട്, നിങ്ങളെ പിന്നിൽ നിന്നോളി, സമസ്ത ഒന്ന് മാത്രമേ ഉള്ളൂ. അത് പിന്നീട് വെച്ചു പോകുന്ന ആളാണെങ്കിൽ പിന്നെ ഇപ്പം തന്നെ പ്രസംഗിച്ചിട്ട് എന്തേ? തങ്ങളോട് CM വലിയുള്ള പറഞ്ഞു, നിങ്ങൾക്ക് സ്വർഗത്തിൽ കടക്കണോ, എ പിന്റെ കൂടെ നിന്നോളി. അപ്പം എത്ര ഇവിടുത്തെ സ്വർഗത്തിലെ വിഷയം വരെ ഇവിടുന്ന് പറയാണ്. അപ്പൊ അത്ര ദീർഘവീക്ഷണമുള്ള CM വലിയുള്ളാഹി വെറുതെ പറയില്ല ചങ്ങായി, തേച്ചത് നിങ്ങൾക്കാ, ഞങ്ങൾക്കല്ല. അല്ലെങ്കിൽ CM വലിയുള്ളാക്ക് വെക്കണം. CM വലിയുള്ള അറിയാതെ പറഞ്ഞാളി, നിങ്ങളെന്താ മനസ്സിലാക്കിയത്? രക്ഷപ്പെടുന്നോ? ആ എന്റെ തൊള്ളപ്പെട്ടുകൊണ്ട് കാര്യമില്ല. അല്ലെ CM വലിയുള്ളാക്ക് വെച്ചതാണ്, CM വലിയുള്ള അറിയാതെ പറഞ്ഞതാണ്, ഇവര് പിന്നെ പേക്കുന്നുള്ള കാര്യം CM വലിയുള്ളാക്ക് അറിഞ്ഞിട്ടില്ല എന്ന് പറ, തുറന്ന് പറ, എന്നിട്ട് ബാക്കി പറയാ. ഞങ്ങൾക്ക് ഉറപ്പുണ്ട് CM വലിയുള്ളാഹിക്ക് വെച്ചിട്ടില്ല. CM വലിയുള്ളാഹി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ദീൻ നടത്താൻ ഞാൻ ഏൽപ്പിച്ചു കൊടുത്താൽ അവരത് ചെയ്യും, ഓലെ നടത്തിക്കൊണ്ട് പോകുന്നുള്ള ഉറപ്പുള്ളോണ്ടാ. അല്ലെങ്കിൽ ഓല് പേച്ചു പോവും എന്ന് ഉറപ്പുണ്ടെങ്കിൽ CM വലിയുള്ളാഹി അത് അറിയണ ആളാ. CM വലിയുള്ളാഹി ഒരിക്കലും ഏൽപ്പിക്കൂല മോനെ. എന്താ ഔലിയാക്കളെ പറ്റി വിചാരിച്ച്? ഇവിടെ എല്ലാ സംഗതിയും ലോഹിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. വമാ മിൻ ഗായിബത്തിൻ ഫിസ്സമാഇ വൽ അർളി ഇല്ലാ.
ഫി കിതാബിൻ മുബീൻ. ഖുർആനിലില്ലേ? എന്താ അതിന്റെ അർത്ഥം? ആകാശഭൂമികളിൽ ഒരു സംഗതി ഇല്ല, മറഞ്ഞു കിടക്കുന്ന സംഗതി ഇല്ല, അള്ളാന്റെ ലൗഹുൽ മഹ്ഫൂദിൽ രേഖപ്പെടുത്തിയിട്ടല്ലാതെ ഒരു സംഗതി ഇവിടെ ഇല്ലടോ. അവിടെ എല്ലാ സംഗതി ആ ലൗഹ് നോക്കി വായിക്കുന്ന ആളുകളാ അവര്. ഓൽക്കറിയാം, അവിടെ നോക്കിയാ അറിയാം. ഖിയാമത്ത് നാൾ വരെ എല്ലാ സംഭവങ്ങളും അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതാണ് എൻ്റെ കണ്ണപ്പോയും ലൗഹിൽ അതെന്നോവർ എന്ന് പറഞ്ഞത്. ഓലത് വായിച്ചു പറയും. അത് വായിച്ചിട്ടാണ് ഇവിടെ ഏൽപ്പിക്കണ്ടേ. ഇജ്ജെന്താ വിചാരിച്ചേ? ഇജ്ജ് സുന്നിയർ നടക്കണ്ടേ? സുന്നത്ത് ജമാഅത്ത് ഞങ്ങളിന്ന് പഠിച്ചോ? മനസ്സിലായോ? അപ്പൊ CM വലിയുള്ളാഹി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും ആ വാക്ക് മാറൂല. അത് എൻ്റെ ഇന്ത്യയും എൻ്റെ ശേഖുണ്ടല്ലോ മറ്റേ ചങ്ങായി, ആ മന്തിന്റെ മാതിരിയല്ല. അത് മനസ്സിലാക്കിക്കോ. ഓൻ പറഞ്ഞ മാതിരിയല്ലേ കാരം. ഓൻ ഇന്ന് പറഞ്ഞ നാളെ മാറ്റി പറയല്ലേ? അങ്ങനെ CM വലിയുള്ളാഹി ആരെയും മാറ്റിക്കണം ചങ്ങായി. പറഞ്ഞ വാക്ക് മാറ്റി കാണിച്ചു തരുമോ? ഒരാളെ കൊണ്ട് കാണിക്കാൻ കഴിയോ? എന്നാ എൻ്റെ ഷെയ്ഖ് മാറ്റിയത് ഞങ്ങൾ 100 എണ്ണം കാണിച്ചുതരാ. അതാ CM വലി എൻ്റെ ഷെയ്ഖും തമ്മിലുള്ള മാറ്റം. എൻ്റെ ഷെയ്ഖ് CM വലി കടമിലുള്ള ആളല്ല, അതാ ഞങ്ങൾ പറയണ്ടേ. അപ്പൊ CM വലി ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ, നീ നടത്താൻ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് പേക്കുന്ന ആളുകളെ പിൽക്കാലത്ത് വെച്ച് പോണ ആളുകളെ ഏൽപ്പിക്കൂല. അതാ ഞങ്ങൾ പറയണ്ടേ. അത് നിങ്ങൾക്കാ വെച്ചിട്ടില്ലേ, ഞങ്ങൾക്ക് വെച്ചിട്ടില്ല. അല്ലെ ഞാൻ പറഞ്ഞേക്കണ്ട് കണ്ണിക്ക്, അല്ലെ എന്റെ ചോദ്യത്തിന് ഉത്തരം പറയും. ഇത് CM വലി അറിഞ്ഞില്ലേ? 30 കൊല്ലം ഞാൻ വഫാത്തായി 10-35 കൊല്ലം കഴിയുമ്പോത്തിനും ഇവരിത് മാറിപ്പോകും. ഇവരെ ഏൽപ്പിച്ചിട്ട് കാര്യമില്ല. ഏൽപ്പിച്ചു എന്ന് പറഞ്ഞതാരാ? എന്റെ ശേഖും എന്റെ ശേഖിന്റെ തന്തയും പറഞ്ഞിട്ടില്ലേ? തന്താന്ന് പറഞ്ഞാൽ എന്റെ ശേഖിന്റെ ഭാഷ ഉപയോഗിക്കുക. ഇങ്ങോട്ട് പറയുമ്പോ ആലോചിച്ചാൽ ഇപ്പൊ എത്ര തന്ത കിട്ടി, ഇനിയും കിട്ടിക്കൊണ്ടേയിരിക്കും. മനസ്സിലായി? അതിനൊക്കെ മറുപടി ഉണ്ട് വരണം. അത് CM വലിക്ക് പാച്ചു എന്ന് പറയും. CM വലി മറഞ്ഞ കാര്യം അറിഞ്ഞ ആളല്ല, വരാൻ പോണ വിഷയം അറിഞ്ഞ കാര്യം ആളല്ല. അതുകൊണ്ടാണ് ഇത് സംഭവിച്ചത്. ഞങ്ങളെ ശേഖനാണ് പോയത് അറിയണുള്ളൂ എന്ന് പറയാൻ ധൈര്യമുണ്ടോ? എന്നാ എന്റെ കാറ്റ് പോവുകയും ചെയ്തില്ലേ?